രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വെഡിങ് ആനിവേഴ്സറി ദിവസം രാവിലെ തന്നെ രേവതി എഴുന്നേറ്റ് അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് പൂജാമുറിലേക്ക് ചെല്ലുവാണ്. വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി എഴുന്നേറ്റ് വരുന്നേ. അങ്ങനെ സച്ചിയും വന്നിട്ട് ഇങ്ങനെ രേവതി പ്രാർത്ഥിക്കുന്നതൊക്കെ നോക്കി നിൽക്കുവാണ്. ഈ സമയത്ത് പ്രാർത്ഥന കഴിഞ്ഞിട്ട് രേവതി തിരിഞ്ഞു കഴിഞ്ഞപ്പം സച്ചി വന്ന് നോക്കി നിൽക്കുന്ന കാഴ്ച കണ്ടേ. പെട്ടെന്ന് ചോദിച്ചു, അല്ല സച്ചിയേട്ടാ ഇതെന്താ അവിടെ വന്ന് നോക്കി നിൽക്കണേന്ന് ചോദിക്കും. എന്താ? അല്ല പ്രാർത്ഥിക്കണില്ലേ നിൽക്കും. എനിക്കൂടെ കൂടെയുള്ള നീ അങ്ങോട്ട് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, സച്ചേട്ടൻ എന്താ വന്ന് പ്രാർത്ഥിച്ചാല് ഇന്ന് നമ്മുടെ അതെ വിവാഹ വാർഷിക ദിവസം അല്ലേന്ന് ചോദിക്കാം. ഉം വിവാഹ വാർഷിക ദിവസം നീ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാ. ഈ സമയം രേവതിയെ സച്ചി അങ്ങോട്ട് വിളിച്ചു. സച്ചി അങ്ങോട്ട് വിളിച്ചിട്ട് നെറ്റിയിൽ ഇച്ചിരി ഭസ്മം അങ്ങോട്ട് തൊട്ട് കൊടുക്കുവാണ്. അതെ ഇതെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പത്തേനും സച്ചി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നീ ഇങ്ങോട്ട് വരാൻ പറയണ. എന്തിനാ? അതൊക്കെയുണ്ട്, അതൊക്കെ എന്താന്ന് വെച്ചാൽ പറയാന്ന് പറയണ. അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യാം, അച്ഛനമ്മയും കൂടെ വിളിക്കണം. പിന്നീട് രവീന്ദ്രനെയും ചന്ദ്രമതിയും കൂടെ വിളിക്കുകയാണ്. ഈ സമയം രേവതിക്കൊന്നും മനസ്സിലായില്ല, എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല. സച്ചി പറഞ്ഞു, അതൊക്കെ ഉണ്ടൊരു കാര്യത്തിനാന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി തന്റെ പോക്കറ്റിനകത്ത് കൈയിട്ട് ആ ഒരു ജ്വല്ലറി ബോക്സ് എടുക്കാൻ തുടങ്ങുന്ന സമയത്താണ് കലാവതി മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നേ. അച്ചമ്മയെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചിക്ക് പിന്നെ ഭയങ്കര സന്തോഷം. പെട്ടെന്ന് സച്ചി എന്ത് ചെയ്യണം, ആ ബോക്സ് ആ പോക്കറ്റിനകത്തേക്ക് ഇട്ടിട്ട് അച്ചമ്മ എന്നും പറഞ്ഞു ഓടിച്ചെന്നിട്ട് അങ്ങോട്ട് കെട്ടിപ്പിടിക്ക് അങ്ങോട്ട് എടുത്തിട്ട് വട്ടം കറക്കുവാണ്. ഇത് കണ്ടപ്പോ അച്ഛൻ പറഞ്ഞു, ഓ ഇതാ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പേടി, നീ ഉള്ളപ്പം നീ വന്നിട്ടുണ്ട് നീ എന്നെ കൊന്നു വെക്കൂലോടാ, താഴേക്കെങ്ങാനും ഞാൻ പോയിട്ടുണ്ടാ പിന്നെ എന്നെ പൊടി പോലും കിട്ടത്തില്ല, എന്റെ അടക്ക് കൂടിയാ മതി എന്ന് പറയാണ് നിങ്ങള്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യുവോ അച്ചമ്മേ, അത് ഞാൻ അങ്ങനെ അച്ചമ്മയെ താഴെ ഇടുവോ, എന്റെ പുന്നാര അച്ചമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ഉമ്മയൊക്കെ കൊടുക്കുവാണ്. അപ്പോഴേക്ക് ശ്രുതി ശ്രുതിയൊക്കെ അങ്ങോട്ട് വന്നു. ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് വല്ലാത്തൊരവസ്ഥയായിപ്പോയി, കടന്നല് കുത്തിയ പോലെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയത്ത് കലാ കലാവതി മുത്തശ്ശിയോട് ചന്ദ്രമതി ചോദിച്ചു, അല്ല അമ്മ അമ്മ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ, എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഹാ ഞാൻ മുന്നേ എല്ലാം പറഞ്ഞിട്ടൊക്കെ വേണമായിരുന്നു വരാനായിട്ടെന്ന് ചോദിക്കുക. അല്ല അങ്ങനെയല്ല അമ്മ, ഞാനത് പിന്നെ വേണ്ട വേണ്ട, ഇനി നീ കൂടുതൽ പറയണ്ട, എനിക്കറിയാം ഞാൻ വന്നാൽ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യമേ, പക്ഷേ ഇഷ്ടപ്പെടാതിരുന്നിട്ട് കാര്യമില്ല, ഞാൻ എന്റെ മോന്റെ അടുത്തേക്കല്ലേ വന്നേ എന്നൊക്കെ പറയണ. അപ്പോഴേക്ക് ശ്രുതി ശ്രുതിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. ഉം അച്ഛമ്മ എന്നാണ്ട് വിശേഷം എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ഏഹ് കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു പറയണ. ആ സമയത്ത് രേവതിയോട് ചോദിച്ചു, ആഹാ ഇതെന്താ എന്റെ മോളവിടെ മാറി നിൽക്കണേ നിൽക്കും. ഏ ഒന്നുമില്ല അച്ഛമ്മേന്ന് പറയണം. ഈ സമയത്ത് സച്ചി ചോദിച്ചു, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആ നടത്ത് വന്നാണോന്ന് ചോദിക്കണം. അതെ. അപ്പോഴേക്കും വർഷ ശ്രീകാന്തും കൂടെ വന്നു. ശ്രീകാന്ത് വന്നിട്ട് അച്ഛമ്മയെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മേനെ കെട്ടിപ്പിടിക്കുവാണ്. ആ സമയം വർഷ ചോദിച്ചു, സർപ്രൈസ് കൊടുക്കാൻ വന്നാണോ എന്ന് ചോദിക്കുകയാണ് സച്ചിക്കും രേവതിക്കും. ഉം അങ്ങനെയും പറയാം, ഇവളുടെ വെഡിങ് ആനിവേഴ്സറി ദിവസം എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയണം. ചന്ദ്രമതിയുടെ മുഖമാണ് ആകപ്പാടെ കടന്നലുകുത്തിയിലിരിക്കുക. ചന്ദ്രമതിക്ക് സഹിച്ചില്ല. കാരണം ഇനി ഇപ്പൊ അമ്മ വന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒന്നിനും ഒരു സാധനം കിട്ടില്ല, അടുക്കള കയറി ജോലി ചെയ്യണം, അത് മാത്രമല്ല രേവതിയോട് പഴയതുപോലെ ഒന്നും പെരുമാറാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ട് അമ്മ തനിക്കിടന്നാൽ എട്ടിന്റെ പണി കിട്ടു കിട്ടുന്ന കിട്ടുന്നില്ല, എട്ടിന്റെ പണി തരൂന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതിന്റെ ഒരു വിഷമവും കാര്യങ്ങളും ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയത്ത് കലാവതി അച്ഛമ്മ ചോദിച്ചു, എന്താ ചന്ദ്രേ നീ ഇങ്ങനെ നിൽക്കണേ നിൽക്കേ? ഏ ഒന്നുമില്ലാന്ന് പറയണ. എന്നാ പിന്നെ കാര്യം ചെയ്യാ, ബാഗൊക്കെ അങ്ങോട്ട് അകത്തേക്ക് കയറ്റി വെക്കാൻ പറയണ. അങ്ങനെ ചന്ദ്രമതി സിറ്റൗട്ടിൽ നിന്ന് ബാഗൊക്കെ എടുത്ത് ഹാളിലേക്ക് കൊണ്ട് വെക്കുവാണ്. ആ സമയത്ത് സച്ചി പറഞ്ഞു, ആഹാ അച്ഛമ്മേ വേറെ എന്നൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുക. എടാ വിശേഷങ്ങൾ അവിടെയല്ല ഇവിടെയല്ലേ, ഏ ഇവിടുത്തെ വിശേഷത്തിന് വേണ്ടിയല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. ഉം അത് ശരിയാ, അല്ല വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞങ്ങൾക്ക് എന്താ തരുന്നേന്ന് ചോദിക്കണം. ആഹാ അത് കൊള്ളാലോ, നീ നിന്റെ ഭാര്യയ്ക്ക് എന്താ കൊടുത്തേന്ന് ചോദിക്കണം. അയ്യോ അത് പറഞ്ഞപ്പോ ഒരു കാര്യം ഞാൻ ഓർത്ത അച്ഛമ്മേ, ഞാൻ മറന്നു പോയായിരുന്നു പറയണം. മറന്നുപോയോ? പിന്നീട് എന്ത് ചെയ്യണം, പോക്കറ്റിനകത്തുനിന്ന് ആ ഒരു ജ്വല്ലറി ബോക്സും എടുത്തു, അതിനകത്തുനിന്ന് ഒരു റിങ് എടുക്കുവാണ്. ഇത് അച്ഛമ്മയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛമ്മേ നോക്കി ഇഷ്ടപ്പെട്ടോ, ഇത് ഞാൻ രേവതിക്ക് വേണ്ടി വാങ്ങിയതെന്ന് പറയണേ. ഇവൾക്ക് വേണ്ടി നീ വാങ്ങിയോ? അതെ, എനിക്ക് സന്തോഷമായിട്ട് മോനെ. സാധാരണഗതിയിൽ നീ എന്തേലും ചെയ്യണമെങ്കിൽ നിന്നോടൊരു നൂറ് വട്ടം പറയണായിരുന്നു, അത് ചെയ്യടാ ഇത് ചെയ്യടാന്നൊക്കെ. ഇപ്പൊ നീ ഇതെങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി ശ്രുതിനെ ഒന്ന് നോക്കുവാണ്. ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതങ്ങോട്ട് വാങ്ങിച്ചു കൊടുത്ത് ചന്ദ്രമതിക്കും ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതിക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു ചന്ദ്രമതിക്കും. കാരണം മോതിരമൊക്കെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന കാര്യമല്ലല്ലോ. ആ സമയത്ത് സച്ചി പറഞ്ഞു, അതെ അച്ഛമ്മ, അച്ഛമ്മ ഇത് അവളുടെ കയ്യിലേക്ക് ഇട്ടു കൊടുക്കാൻ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അച്ഛൻ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, നീ തന്നെ ഇട്ടു കൊടുത്താൽ മതി എന്ന് പറയാ. അതെന്താ ഞാൻ ഇട്ടു കൊടുത്താൽ ശരിയാകത്തില്ല, നീ ഇട്ടു കൊടുക്കുന്നത് നല്ലതെന്ന് പറയണ. എടാ നീയല്ലേ ഭർത്താവ്, അപ്പൊ നീ വാങ്ങിയ സാധനം നീ തന്നെ ഇട്ടു കൊടുക്കണമെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവസാനം സച്ചി പറഞ്ഞു, ഉം ശരി ഞാൻ തന്നെ ഇട്ട് കൊടുക്കാന്ന് പറയാണ്. പിന്നീട് സച്ചി രേവതിയുടെ കയ്യിലേക്ക് മോതിരം ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു, ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കണം. ഉം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ആ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇങ്ങനെ വേണം ഭാര്യയും ഭർത്താവും ആണെങ്കിൽ, കണ്ടില്ലേ ഇപ്പൊ നിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നല്ലോ എന്ന് പറയണ. സച്ചി പറഞ്ഞു, ഏയ് എന്റെ സ്വഭാവത്തിലൊന്നും മാറ്റം വന്നിട്ടില്ലെന്ന് പറയണ. ഇപ്പോഴും ഞാൻ ആ പഴയ സച്ചി തന്നെയാന്ന് പറയണ. പിന്നെ നല്ലതെന്താന്ന് വെച്ചാ അത് ഞാൻ എടുക്കും, പിന്നെ ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യമില്ലല്ലോ, അതുപോലൊക്കെ തന്നെ ഇപ്പോഴും ഞാനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, ഹും കട കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും അവൻ ഭാര്യയുടെ സാരിത്തുമ്പി പിടിച്ച് നടക്കാൻ തുടങ്ങി, കണ്ടില്ലേ, ഭാര്യ പറയുന്നതൊക്കെ അവൻ അനുസരിക്കോളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെ നീ പറയരുത് ചന്ദ്രേ, ഏ അവൻ അങ്ങനെ ഒരുത്തനല്ലാന്നുള്ള കാര്യം അറിയാലോ, ഭാര്യ പറയുന്ന കേട്ട് അതിനൊത്തം തുള്ളുന്നേ. അവൻ പറഞ്ഞ എന്താ, ഭാര്യയാണെങ്കിൽ ആര് പറഞ്ഞാലും നല്ലത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലത് കേൾക്കും. ഇപ്പൊ അവൻ അങ്ങനെ മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവന്റെ ഭാര്യ നല്ല കാര്യങ്ങളാ പറഞ്ഞു കൊടുക്കുന്നതല്ല അതിനർത്ഥം. ഇത് നീയൊക്കെ കണ്ടുപഠിക്കണം എന്നൊക്കെ പറയണം. കലാവതി മുത്തശ്ശി ഒട്ടും കൂടി പറഞ്ഞ കലാവതി മുത്തശ്ശി ഈ പറഞ്ഞ ചന്ദ്രമതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ചന്ദ്രമതി വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ ചോദിച്ചു, അല്ല നിങ്ങൾ വീട്ടിൽ പോണില്ലെന്ന് ചോദിക്കുക സച്ചിയോടും രേവതിയോടും. അല്ല അച്ഛാ അത് പിന്നെ പോണോ, രേവതിയുടെ വീട്ടിൽ പോകുന്ന കാര്യ പറഞ്ഞ, അച്ഛമ്മ വന്നല്ലേ ഉള്ളൂ, അച്ഛമ്മയുടെ അടുത്ത് കുറച്ചേരം സംസാരിച്ചൊക്കെ ഇരിക്കണ്ടേ, അതൊന്നും കുഴപ്പമില്ല, അച്ഛമ്മ ഇപ്പൊ ഒരിടത്തേക്കും പോകാൻ വന്നല്ലോ, അവര് വിളിച്ചല്ലേടാ, നീ ചെന്നിട്ട് വരാൻ പറയണ. ആ സമയത്ത് കലാവതി അച്ഛമ്മ പറഞ്ഞു, ആ ശരിയാടാ സച്ചി, നിങ്ങൾ ചെന്നിട്ട് വാ, അവളെയും കൂട്ടി ചെല്ല്, രേവതിയും കൂട്ടി ചെല്ല്, അവൾക്കൊരു സന്തോഷം ആവട്ടെ എന്ന് പറയണ. ആ എന്നാ ശരി, ഞങ്ങൾ പോയി റെഡിയായി പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് കലാവതി അച്ഛമ്മ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ആ പാടെ ദേഷ്യം. ചന്ദ്രമതി അവിടെ അങ്ങോട്ട് സെറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോഴേക്ക് ശ്രുതി വന്നിട്ട് ചോദിച്ചു, ഇതെന്ത് പറ്റി ആന്റിക്ക്, ആന്റിയുടെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അമ്മയ്ക്ക് അങ്ങനെയാ, അച്ഛമ്മ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ഫ്യൂസ് പോകുന്ന് പറയണ. പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, കാരണം ജോലികളൊക്കെ ചെയ്യണമല്ലോ, അതൊക്കെ അപ്പൊ അമ്മയ്ക്ക് അങ്ങ് ചിന്തിക്കാൻ പോലും പറ്റുന്നതിൽ അപ്പുറമായിരിക്കും എന്ന് പറയണം. ഈ സമയം ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ ശ്രുതി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും കലാവതി അച്ഛമ്മ, ചന്ദ്രൻ നീ അവിടെ എന്തെടുക്കുക, എന്റെ ബാഗ് ഇങ്ങോട്ട് എടുത്തോണ്ട് ഞാൻ പറയണം. അയ്യോ അമ്മേ ഇതേ വരണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഓടുവാണ്. ഇങ്ങ് മാറിക്കട ശ്രുതി എന്നൊക്കെ പറഞ്ഞ് ശ്രുതിനെ തള്ളി മാറ്റിയിട്ടാണ് അകത്തേക്ക് കയറി ഓടുന്നേ. പിന്നീട് സച്ചിൻ രേവതിയും കൂടെ നേരെ പോന്ന് വീട്ടിലേക്ക് പോവാണ്. അപ്പം പോകുന്ന വഴിക്ക് സച്ചിയോട് രേവതി പറഞ്ഞു, അതെ അമ്മയൊക്കെ ഭയങ്കര സന്തോഷം തന്നെയാ, കാരണം ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ നമ്മുടെ. ഇന്നലെ വന്ന് വിളിച്ചപ്പോ തന്നെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേക സച്ചിയണ്ണൻ കൂട്ടി ചെല്ലണമെന്ന്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതല്ലേ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നേ, പിന്നെ ചെന്ന് കഴിഞ്ഞാൽ അധികം സമയം നിൽക്കാൻ പറ്റില്ല, അറിയാലോ, പെട്ടെന്ന് തന്നെ തിരിച്ചു പോരണം, എനിക്കൊരു ഓട്ടോ ഒക്കെ ഉള്ളാന്ന് പറയണം. ആഹാ, ഇത് നല്ല കളിയായി, ഇന്ന് വെഡിങ് ആനിവേഴ്സറി എന്നുള്ള കാര്യം മറന്നുപോയോ? വെഡിങ് ആനിവേഴ്സറി ദിവസം അങ്ങനെ ഓട്ടോ ഒന്നും പോകേണ്ട കാര്യമില്ല, അച്ഛമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛമ്മ വഴക്കുറയുമെന്ന് പറയാ. ആഹാ അത് കൊള്ളാലോ, ഓട്ടം പോയിരുന്ന എങ്ങനെ ശരിയാവുന്നേ, ഏ പൈസക്ക് പൈസ വേണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ സച്ചിയേട്ടാ ഇത്, ഈ ഒരു ദിവസമെങ്കിലും വീട്ടിലിരുന്ന് കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉം രേവതി ഇങ്ങനെ ഓരോ പരിഭവങ്ങളൊക്കെ പറയണം. ആ എന്തേലും ആട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, അവര് നേരെ അങ്ങോട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയം അവരെ കണ്ടിട്ട് ആ അടുത്ത വീട്ടിലെ അയലത്തുകൾ അവരൊക്കെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ സച്ചിൻ രേവതിയും കയറി ചെല്ലുമ്പോ അവർക്ക് ഭയങ്കര സന്തോഷം. ആഹാ രണ്ടുപേരും ഒരുമിച്ചാണല്ലോ, ഇന്നെന്താ വിശേഷം ചോദിക്കാ. രേവതി പറഞ്ഞു, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ദിവസം വന്നിട്ടാണ്. ആഹാ കൊള്ളാലോ, ഒരു വർഷമായില്ലേ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്താണെങ്കിലും രണ്ടുപേരും നല്ല ജോഡികളാട്ടോ, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്ന പോലെയാന്ന് പറയണ. അങ്ങനെ രേവതിയോട് സച്ചിയോട് അവർ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് രേവതി പറഞ്ഞു, എന്നാ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും ദേവും ലക്ഷ്മിയും കൂടെ ഓടി ഇറങ്ങി വരുവാണ്. ബാ രണ്ടുപേരും കൂടെ വരാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ രണ്ടുപേരുടെ കയ്യിൽ പിടിച്ച വീട്ടിലേക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ പറയണ. അങ്ങനെ രേവതി സച്ചിയും കൂടെ കൃഷ്ണേട്ടന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുവാണ്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം വന്നു കഴിഞ്ഞപ്പോ ദേവ് പറഞ്ഞു, അതെ ഞാനൊരു സൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കൊണ്ടേ തരട്ടെ എന്ന് ചോദിക്കാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, ചോദിക്കേണ്ട കാര്യമുണ്ടോ, അതങ്ങോട്ട് എടുത്ത് കൊടുത്താ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ദേവ് പോയി സൂപ്പൊക്കെ എടുത്തിട്ട് കൊടുത്തു. അങ്ങനെ ഒരു സൂപ്പ് കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കണം. അപ്പൊ രേവതി പറഞ്ഞു, അച്ഛമ്മ വന്നിട്ടുണ്ടെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, ആഹാ കൊള്ളാലോ, വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടി വന്നാണെന്ന് ചോദിക്കും. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അച്ഛമ്മയുടെ സന്തോഷം അതൊക്കെയല്ലേ, അച്ഛമ്മ അതൊക്കെ ഓർത്തു വെക്കും, അതുകൊണ്ട് അച്ഛമ്മ ഇന്നിങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്.
ആ സമയം രേവതി അത് ശരി തന്നെയാ, അതെ അവിടുത്തെ അച്ഛനെ പോലെ തന്നെയാ, അച്ചമ്മയ്ക്ക് നല്ല സ്നേഹമുള്ള എന്ന് പറയണ. ഏറ്റവും കൂടുതൽ സ്നേഹം സച്ചിയേട്ടനോടാക്കിയാന്ന് പറയണ. ഈ സമയത്ത് സച്ചി പറഞ്ഞു അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണ. ഞാൻ അവിടെ നിന്നല്ലേ വളർന്നേ, അപ്പൊ അതിൻ്റെതായ കുറച്ച് സ്നേഹക്കൂടുതൽ എന്നോടുണ്ടെന്ന് പറയണ. പിന്നീട് ദേവ് പറഞ്ഞു ആ ഈ ഷർട്ട് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ സച്ചിയേട്ടനെന്ന് ദേവ് പറയണ. ലക്ഷ്മി പറഞ്ഞു അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് സച്ചി പറഞ്ഞു എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല കളർ, നന്നായിട്ട് ചേരുകയും ചെയ്യും. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഷർട്ട് എവിടുന്നാ അമ്മ മേടിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു അത് പിന്നെ എനിക്കറിയില്ല മോനെ എന്ന് പറയാ. അറിയത്തില്ലെന്നോ? അറിയില്ല, ഇത് വാങ്ങിച്ച അവനാ ശരത്താ വാങ്ങിച്ചേ വെഡിങ് ആനിവേഴ്സറിക്ക്, ഇതേ നിനക്ക് ഗിഫ്റ്റ് മേടിച്ചാണെന്ന് അവനാ പറഞ്ഞെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സച്ചിക്ക് അങ്ങോട്ട് സഹിച്ചില്ല, വല്ലാത്തൊരിതായിപ്പോയി. സച്ചി അപ്പത്തിനും കൂടി ചാടി എഴുന്നേറ്റു. രേവതിക്ക് കളി കളം പന്തിയല്ലെന്ന് മനസ്സിലായി. കാരണം സച്ചേട്ടന് അവൻ മേടിച്ചു കൊടുക്കുന്ന സാധനം അല്ലെങ്കിൽ അവനെ പോലും കണ്ണെടുത്ത ഇപ്പൊ കാണത്തില്ല. അപ്പൊ ഇതും കൂടെ അറിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയണ്ടായിരുന്നേ. അപ്പോഴാണ് കഷ്ടകാലം പിടിക്കാണ്ട് ശരത്ത് അങ്ങോട്ടേക്ക് വരുന്നേ. ആ ശരത്ത് വന്നിട്ട് രേവതി ചോദിച്ചു എന്തൊക്കെയുണ്ട് ഈ വിശേഷങ്ങൾ നീക്കുക, സുഖമായിട്ടിരിക്കുന്നു പറയാ. അല്ല നീ കോളേജിലൊക്കെ പോകുന്നുണ്ടോ നിൽക്കുക, ഉണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കും സച്ചി എന്ത് ചെയ്യണം, ആ ഷർട്ടും കൂടെ ഊരാൻ തുടങ്ങിയപ്പോഴത്തേനും ലക്ഷ്മി പറഞ്ഞു മോനെ അത് ഊരില്ല, എന്തിനാ അത് ഊരണേന്നൊക്കെ ചോദിക്കുകയാണ്. ഉം അത് കേട്ടപ്പം സച്ചി പറഞ്ഞു ഹും കണ്ടവരൊക്കെ കൊണ്ട് ഉണ്ടാക്കുന്ന പണം കൊണ്ട് എനിക്ക് എന്തായാലും ഷർട്ട് മേടിച്ചിടേണ്ട കാര്യമില്ല, ഏഹ് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടുണ്ടാക്കിയ ഞാൻ എടുത്തോളൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്ത് പറഞ്ഞു ഞാനും നന്നായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാ മേടിച്ചേക്കുന്നത്, അല്ല ചുമ്മാതെ ഒന്നും അല്ലെന്ന് പറയണം. നീ അധ്വാനിച്ചുണ്ടാക്കിയ എനിക്കറിയട എങ്ങനെയാന്ന്, നീ ആ അവന്റെ കൂടെ നടന്നിട്ടില്ലേ, ആന്റിയുടെ കൂടെ നടന്നിട്ടില്ലേ, അങ്ങനെ എനിക്ക് നിന്റെ ഒരു ഓസും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ ഷർട്ട് ഊരി വലിച്ച് അങ്ങോട്ടേക്ക് ഇടുവാണ്. ആ സമയത്ത് രേവതിയൊക്കെ ചോദിച്ചു എന്താ സച്ചേട്ടാ എന്തായി കാണിക്കണേന്ന് ചോദിക്കുകയാണ്. ഈ സമയം സച്ചിക്ക് നല്ല ദേഷ്യമായിരുന്നു. സച്ചി പറഞ്ഞു ഇവനെ പോലുള്ള ഒരാളുടെ അവതാരം സ്വീകരിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറയണേ. നീയല്ലേ പറഞ്ഞേ അമ്മയെ വാങ്ങിച്ചെന്നുള്ള കാര്യം, അമ്മ വാങ്ങിച്ചെന്നാന്ന്. അത് പിന്നെ അമ്മ എന്നെ പറഞ്ഞ് അമ്മയെ വാങ്ങിച്ചെന്ന് പറഞ്ഞേ. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു മോനെ എന്റെ തെറ്റാ, അവളോട് ഞാൻ പറഞ്ഞു ഞാനാ വാങ്ങിച്ചെന്നാ പറഞ്ഞേ, അത് അവൾ അങ്ങനെ പറഞ്ഞെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു രേവതി നീ വരുന്നുണ്ടോ, ഞാൻ പോവാന്ന് പറയണ. പോവാണോ? അതെ ഞാൻ പോവാന്ന് പറയണ. ഇതും പറഞ്ഞ് സച്ചി ആ ഒരു ബനിയന് ഇട്ടോണ്ടിരുന്ന അടിയിൽ ഷർട്ടിന്റെ അടിയിൽ ആ ബനിയൻ മാത്രം ഇട്ടോണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല രേവതിക്ക്. സച്ചി ഇറങ്ങി പോയി കഴിഞ്ഞപ്പോ രേവതി ലക്ഷ്മിയമ്മയോട് പറഞ്ഞു അതെ ഞാനും പോയേക്കുവാ, ഇനി ഞാനും നിൽക്കുന്നില്ല അമ്മേ, ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ആകപ്പാടെ പ്രശ്നമാവൂന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു അല്ല മോളെ പോണോ, ഇന്ന് നല്ലൊരു ദിവസമായിട്ട്, ഏ ഞാൻ താഴേക്ക് എന്തെങ്കിലും പ്രശ്നമാവൂന്ന് പറയണ. അപ്പോഴേക്ക് സച്ചി ഓടിപ്പോയി കാറിലേക്ക് അങ്ങോട്ട് കയറുകയാണ്. അപ്പൊ അടുത്ത വീട്ടിലുള്ളവരൊക്കെ നോക്കുകയാണ് ഇത് എന്ത് പറ്റി, ഇട്ടിരിക്കുന്ന ബനിയനയിൽ ഓടിപ്പോയി കാറിലേക്ക് കയറുന്നേ. അവരൊക്കെ അങ്ങോട്ട് ഓടി വരുവാണ്. എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. രേവതിയോട് ചോദിച്ചപ്പോ രേവതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ലക്ഷ്മി അമ്മയും ദേവുമൊക്കെ പുറകെ ചെല്ലുവാണ്. പിന്നീട് സച്ചിയോട് മോനെ നീ ഇങ്ങോട്ട് ഇറങ്ങുക, നീ ഇങ്ങനെ പോലെ എന്നൊക്കെ പറയാണ്. പക്ഷേങ്കിൽ ആ ഇട്ടിരിക്കുന്ന ഷർട്ട് ഊരി അവിടെ ഇട്ടിട്ടല്ലേ പോന്നേ. സച്ചിക്കാണ് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. രേവതിയോട് കയറുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് രണ്ട് ഓണടി അങ്ങ് അടിച്ച് കഴിയുമ്പോഴത്തേന് രേവതി ചാടി കയറി കാറിലേക്ക് കയറുവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോകുമ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ലക്ഷ്മി അമ്മയും ദേവുമൊക്കെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.